Boche Gold and Diamonds. Buy now, pay later.
തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വിനോദയാത്ര ഒരുക്കി ദേശമംഗലം പഞ്ചായത്ത് അംഗം പി.ഐ. ഷാനവാസ്. പഞ്ചായത്തിലെ ആശാപ്രവർത്തകർ, അംഗൻവാടി ജീവനക്കാർ, മോണിറ്ററിംഗ് അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവരടങ്ങുന്ന 55 അംഗ സംഘത്തെയാണ് യാത്ര കൊണ്ടുപോയത്.
അപ്പോൾ ഞങ്ങൾ ഒരു മാനസിക ഉല്ലാസത്തിന് വേണ്ടി, എത്രയോ നമ്മുടെ നാടിന് വേണ്ടി വളരെ കാലം കഷ്ടപ്പെടുന്ന ആളുകളാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ. പലപ്പോഴും അവരുടെ സന്തോഷമോ അല്ലെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ളൊരു സ്പേസോ കിട്ടാറില്ല. പല എൻജിഒസും, ഇപ്പോൾ അധ്യാപകരായിക്കോട്ടെ, കുടുംബശ്രീക്കാരായിക്കോട്ടെ, അവരൊക്കെ പല സ്ഥലത്തേക്കും പല വിധത്തിലും വിനോദയാത്രയിൽ പോകാറുണ്ട്. അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ പല സ്ഥലത്ത് നിൽക്കുന്ന ആളുകളും പല സ്ഥലത്തിലും വിനോദയാത്രകളും അവരുടേതായിട്ടുള്ളൊരു സ്പേസ് കണ്ടെത്താൻ വേണ്ടി പോകാറുണ്ട്. പക്ഷേ തൊഴിലുറപ്പ് തൊഴിലാളികൾ എപ്പോഴും അത്തരത്തിലുള്ള യാത്രകൾ അവർക്ക് ലഭിക്കാറില്ല. വീടുകളിൽ നിന്നൊക്കെ അവർ പോകാറുണ്ടെങ്കിൽ കൂടി ഇങ്ങനെ അവർ കൂട്ടായിട്ട് ഒരു ദിവസം ഒരുമിച്ച് ചിലവഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങളൊക്കെ വളരെ സന്തോഷത്തിലാണ്, വളരെ ഹാപ്പിയിലാണ്.
വരിക്കാശ്ശേരി മന, പാലക്കാട് കോട്ട, മലമ്പുഴ ഡാം എന്നിവ കാണാനായി 75 വയസ്സുള്ള കല്യാണി ഉൾപ്പെടെയുള്ളവരെ കൊണ്ടുപോയി. ജീവിതത്തിൽ ആദ്യമായി ഇങ്ങനെ ഒരു നാട് കാണാൻ പോയവർ ഞങ്ങളുടെ മെമ്പറോടൊപ്പം പോവാൻ പറ്റിയത് സന്തോഷമുണ്ടെന്ന് ടി.കെ. കല്യാണി പറഞ്ഞു.
നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്. ഞങ്ങൾക്ക് സന്തോഷമായി. എല്ലാവരും ഷാനവാസ് വന്ന് വിളിച്ചു, ഞങ്ങൾ പുറപ്പെട്ടു വന്നു, ഇത്രയും എത്തി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകണം. അത് അങ്ങനെ സന്തോഷമായിട്ട് വീട്ടിലേക്ക് പോകണം, അത്ര തന്നെ ഉള്ളൂ.
ഇങ്ങനെയൊരു ബസ്സിൽ ഞങ്ങളെ എല്ലാവരെയും ഒന്നിച്ച് പല സ്ഥലങ്ങളും കാണിച്ചു നൽകുന്ന വാർഡ് അംഗം ഷാനവാസിനോട് നന്ദിയുണ്ടെന്ന് പി.എ. സൽമത്ത് പറഞ്ഞു.
ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു സന്തോഷം കിട്ടിയത്. അതിലൊരുപാട് ഹാപ്പിയാണ്. ഞങ്ങളെല്ലാവരും അതിന് സന്തോഷമായിട്ട് പോയി വരാൻ തീരുമാനിച്ച് ഈ മനയുടെ ഇവിടെ നിന്നാണ് ഉദ്ഘാടനം തുടങ്ങുന്നത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.